ഒരു വട്ടം അയാൾ വീട്ടിൽ വന്നിട്ട് എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. ഞാൻ അനുഭവിക്കുന്ന വേദനയെല്ലാം അയാൾ അറിയണം. ആ റിയാസ് വന്നിട്ട് എൻ്റെ കാല് പിടിച്ച് വലിച്ച് വീണ്ടും എന്നെ അകത്തോട്ട് കൊണ്ടുവന്ന് നോക്കി.
Mukkam sanketam ഹോട്ടലിന്റെ ഓണർ ചെയ്ത തെമ്മാടിത്തരത്തെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ അല്ലെ? ആ ഒരു പെൺകുട്ടി ICUയിൽ നിന്നും വെന്റിലേറ്ററിൽ നിന്നും പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അപ്പൊ നേരെ ആ വീഡിയോയിലോട്ട് കടക്കാം. അതിനുശേഷം നാറിയെ നമുക്കങ്ങ് വലിച്ച് കീറി ഒട്ടിച്ചു കൊടുക്കാം.
7:30 ആകുമ്പോൾ ജോലി കഴിഞ്ഞ് വന്നതാ. വന്നു കഴിഞ്ഞ് റൂമിലെത്തി കുളിച്ച് ഫ്രണ്ടിൻ്റെ ഡോറ് ലോക്ക് കുറച്ച് ഇങ്ങനെ ഇടുന്ന ലോക്ക് അതിനില്ല, അത് ഒരു അയൺ റോഡാണ്, തട്ടിയിടേണ്ട ലോക്കാണ്. ഞാൻ കുളിച്ചിട്ട് രാത്രി വന്ന് ഇടാന്നൊക്കെ വിചാരിച്ച് കിടന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ബാൽക്കണിയിലിരുന്ന് കുറച്ച് നേരം ഗെയിം കളിക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ റൂമിൻ്റെ ലോക്കാരോ തുറക്കുന്ന സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടിട്ട് നോക്കിയപ്പോൾ ഒരു 3 നിഴലിങ്ങനെ വരുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആദ്യം തന്നെ ഇയാളാ വന്നത്, ദേവദാസ് എന്ന് പറഞ്ഞ അയാൾ. അയാളുടെ കയ്യിലൊരു മാസ്ക് ആൻഡ് ടാപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ അലറി കരയാൻ തുടങ്ങി. അടുത്ത് വീടൊക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് നോക്കി ഉറക്കെ കരഞ്ഞു. കരഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ഗെയിം കളിക്കുമ്പോൾ ഓൾറെഡി സ്ക്രീൻ റെക്കോർഡ് ഇട്ടായിരുന്നു കളിക്കുന്നത്. അത് അയാളത് കൈ തട്ടിയപ്പോൾ ക്യാമറ ഓണായിട്ട് അയാളുടെ ഫേസൊക്കെ കയ്യിൽ വന്നു. ഫേസ് വന്ന ആളെൻ്റെ ഫോണ് പിടിച്ചേറ്റിട്ട് അയാളുടെ പോക്കറ്റിലിട്ടു. അപ്പം എൻ്റെ നേരെ വന്ന് എന്നെ വലിച്ചടുപ്പിക്കാൻ നോക്കി അയാളുടെ അടുത്തേക്ക്.
സത്യത്തിൽ ആ ഒരു വീഡിയോ ഓൺ ആയിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ പെൺകുട്ടി പറയുന്ന പല കാര്യങ്ങളും അവർക്ക് പ്രൂവ് ചെയ്യാൻ വേണ്ടി കുറെ കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ടാവും അല്ലെ? അത് ദൈവത്തിന്റെ ആ ഒരു സാന്നിധ്യം തന്നെയാണ് ഒരു പക്ഷേ ആ കുട്ടി ആ ഒരു കാര്യത്തിൽ രക്ഷപ്പെട്ടത്. ശരിയാണ്, നട്ടെല്ലിന് ക്ഷതം പറ്റി, എന്നിരുന്നാൽ പോലും ആ കുട്ടി അവിടെ ചെറുത്ത് നിന്നല്ലോ. അത് അഭിനന്ദനം അറിയിക്കുന്ന കാര്യം തന്നെ. മൂന്ന് തടിമാടന്മാരുടെ മുന്നിൽ ആ ഒരു ചെറിയ പെൺകുട്ടിക്ക് അത്രയെങ്കിലും ചെയ്യാൻ കഴിഞ്ഞ തന്നെ വലിയ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പുറം ലോകത്ത് ഈ മൂന്ന് നാറികളുടെയും കാര്യങ്ങൾ നിങ്ങൾ ഫോട്ടോ കാണുന്നുണ്ടാവും. പരമാവധി ഷെയർ ചെയ്തോളൂ. ഇവരെ ഒന്നും വീട്ടുകാർ തന്നെ അടുപ്പിക്കാത്തൊരവസ്ഥയിലേക്ക് നീങ്ങണം. ഇവര് നേരെ പോകുന്നത് എങ്ങാണ്ട് അറിയോ? കോടതിയിൽ പോയിട്ട് ജാമ്യം എടുക്കാൻ പോവുകയാണ്. എനിക്ക് ഈ വിഷയത്തിൽ വലിയ സംശയങ്ങളുണ്ട്. ഈ പറയുന്ന ആളുകളെ ശിക്ഷിക്കുമോ എന്നുള്ളത്. ആ ഒരു സംശയവും നിങ്ങൾക്കുണ്ടാവുമല്ലേ? നിങ്ങളുടെ സംശയം എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. ഇവര് ജാമ്യം എടുത്ത് പുറത്ത് കറങ്ങി നടക്കുമോ എന്നുള്ള ഒരു പേടി, ഇതൊക്കെ നമ്മൾ കുറെ കാണുന്നതാണ്. ഈ വലിയ വലിയ കൊലപാതകങ്ങളൊക്കെ ചെയ്ത ആളുകൾ പോലും സമൂഹത്തിൽ വളരെ സിമ്പിളായിട്ട് ഈ നിയമത്തിനെ പോലും കൊഞ്ഞനം കുത്തിക്കൊണ്ട് ആ ഒരു കൊലച്ചിരിയും ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അതാണ് ആ പെൺകുട്ടി ആ ഒരു വീഡിയോ ഗെയിം കളിച്ചത് കൊണ്ട് മാത്രം, ആ PUBG എന്ന ഗെയിം കളിച്ചത് കൊണ്ട് മാത്രം ഈ ഒരു കാര്യം പുറം ലോകം അറിഞ്ഞു. ഓക്കെ, നമുക്ക് ആ കുട്ടി പറഞ്ഞ വാക്കുകളിലൂടെ തന്നെ ഒന്ന് പോകാം.
അയാൾ മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഞാൻ വീട്ടിലേക്ക് പോകും, എനിക്ക് ജോലി വേണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അയാൾ എന്നെ തിരിച്ച് മെസ്സേജ് അയച്ച് ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, നീ എൻ്റെ മോളെ പോലെയാന്നൊക്കെ പറഞ്ഞ് വിളിക്കും. ഒരു വട്ടം അയാൾ വീട്ടിൽ വന്നിട്ട് എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു.
ഞാൻ അനുഭവിക്കുന്ന വേദനയെല്ലാം അയാൾ അറിയണം.
തീർച്ചയായിട്ടും ഈ പെൺകുട്ടി അനുഭവിച്ച വേദന നമ്മുടെ ഇട നെഞ്ചിൽ കയറിയതാ. വിങ്ങി പൊട്ടിക്കൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും ആ വാർത്ത കേട്ടത്. നിസ്സഹായകമായിട്ട് ആ ഒരു പെൺകുട്ടി ചീറിപ്പൊളിച്ചപ്പോ നമ്മൾ നമ്മുടെ പെങ്ങന്മാരെ സുഹൃത്തുക്കളൊക്കെ നമ്മൾ ഓർത്തില്ലേ? അതാണ് നമുക്കൊരു പേടിയാണ്. വീട്ടിൽ പെൺകുട്ടികളുള്ള ആളുകൾക്ക് ആദ്യം നന്നായിട്ട് കയറും. അല്ലാത്ത ആളുകൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു വരുന്നുണ്ട്, ആ കുട്ടിക്ക് എന്തുകൊണ്ട് ആദ്യം തന്നെ ആ സ്ഥാപനത്തിൽ നിന്ന് പോയിക്കൂടാ എന്നുള്ളത്. അതിനുള്ള മറുപടി നമ്മൾ പലപ്പോഴും കൊടുത്തതാ. അപ്പൊ നിങ്ങൾ കേട്ടില്ലേ, അയാൾ കാലിൽ വന്ന് വീണ് മാപ്പ് പറഞ്ഞുകൊണ്ട് ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് വലിയ പ്ലാൻ ചെയ്ത് ആ കുട്ടിയെ അവിടേക്ക് എത്തിക്കുന്നു. എത്തിച്ചതിന് ശേഷം ആ പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ളത്. മൂന്ന് പേരും കൂടെ വന്നു കഴിഞ്ഞാൽ അത് ഒരു ചെറിയ പെൺകുട്ടിയെ കീഴ്പ്പെടുത്താൻ വളരെ സിമ്പിളാണല്ലേ. കൊലപാതക ശ്രമത്തിനുള്ള കേസ് എടുക്കണം. എന്ത് കേസാണ് എടുത്തിട്ടുള്ളത് എനിക്ക് ഇപ്പോഴും ഒരു പിടുത്തമില്ല. ഈ പെൺകുട്ടി തന്നെ കുറെ കാര്യങ്ങളും കൂടിയും പറയുന്നുണ്ട്. ഒന്ന് മുഴുവൻ കേൾക്കാം, എന്ത് സംഭവിച്ചു എന്ന് ആ പെൺകുട്ടിയുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. ഇതൊക്കെ ഒരു പാഠമാണ്. ഇത്തരം കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ പെൺകുട്ടികളെ ജോലിക്ക് വിടുമ്പോൾ പരമാവധി നമ്മളൊരു കെയറിങ് എടുക്കണം.
അവിടെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലെങ്കിൽ പോലും വെറുതെ സിസ്റ്റത്തിന് മുമ്പിൽ തന്നെ ഇരുത്തിക്കും അയാൾ. എന്നിട്ട് അയാൾ കള്ളു കുടിച്ചിട്ട് അവിടെ വന്നിട്ട് തൊട്ടപ്പുറത്തെ സിസ്റ്റത്തിൽ വന്നിരുന്നിട്ട് ഓരോ അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയും. ഈ സംഭവം നടക്കുന്ന അന്ന് അവര് നാട്ടിൽ പോകേണ്ടി വന്നു അവർക്ക്. അതിലൊരാൾ ആന്ധ്ര, ഒരാൾ തമിഴ്നാടുമായിരുന്നു. അവർക്ക് നാട്ടിൽ പോകേണ്ടി വന്നു. ഉണ്ട്, ഞങ്ങൾ 3 പേരായിരുന്നു. അപ്പോൾ സ്റ്റാഫ് കുറവായിട്ടും അയാൾ അവർക്ക് ലീവ് കൊടുത്തു.
ഈ ഒരു കാര്യം നമ്മൾ അന്നും സംശയം പറഞ്ഞതാണ്, കൂടെയുള്ള സ്റ്റാഫുകളെ മനഃപൂർവ്വം മാറ്റി അതാവാനുള്ള സാധ്യത കാണുന്നു എന്നുള്ളത്. വളരെ സ്റ്റാഫ് കുറവായിട്ട് പോലും രണ്ടുപേർക്ക് ഒരുമിച്ച് ലീവ് കൊടുത്തു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അതും ഒരേ ഗ്രാമത്തിൽ നിന്ന് വരുന്ന ആളുകളല്ല, രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരുമിച്ച് ഒരു ലീവ് കൊടുക്കുന്ന പരിപാടിയൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇത് ഈ ഒരു നാറി മനഃപൂർവ്വം പ്ലാൻ ചെയ്തത് തന്നെയാണ്. ആ ഒരു കുട്ടിയെ ഏതൊക്കെ രീതിയിലാണ് അയാൾ ട്രാപ്പ് ചെയ്യാൻ ശ്രമിച്ചത് എന്നുള്ളത് കുട്ടി പറയുന്നുണ്ട്. ഈ രണ്ട് കുട്ടികളെ അവിടെ നിന്നും ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് ലീവ് കൊടുത്ത് അവിടുന്ന് മാറ്റുന്നു. പിന്നീട് നടന്ന കാര്യം
എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, രാത്രി ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല സാർ, എനിക്ക് പേടിയില്ല. അപ്പം പേടിയുണ്ടെങ്കിൽ ഇവിടെ ഹോട്ടലിൽ റൂമിൽ കിടന്നോന്ന് പറഞ്ഞു. അപ്പോൾ ഹോട്ടലിൽ കിടന്ന മാസ്റ്റർ കാർഡ് വെച്ചിട്ട് അയാൾക്ക് ആക്സസ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന കാരണം ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ വീട്ടിൽ തന്നെ കിടന്നോളാം എന്ന് പറഞ്ഞു.
കണ്ടില്ലേ, അതായിരുന്നു പ്ലാന്. റൂമിലാവുമ്പോൾ ആരും അറിയില്ല, അയാൾക്ക് ഇഷ്ടാനുസരണം എന്തും ചെയ്യാം. പക്ഷെ പെൺകുട്ടി അത് നിരസിച്ചു, ഈ ഒരു സ്ഥലത്ത് വന്നു. ഒരു പക്ഷേ ആ ഹോട്ടൽ മുറിയിലായിരുന്നു ആ കുട്ടി അന്ന് നിന്നിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് കേൾക്കുന്ന വാർത്ത മറ്റൊന്നായിരിക്കാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷെ ഒരു കൊലപാതകം തന്നെ നടക്കാനുള്ള സാധ്യത അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തോ ഭാഗ്യം കൊണ്ട് കുട്ടി ഈ സ്വന്തം ക്വാർട്ടേഴ്സിലേക്ക് അല്ലെങ്കിൽ അവർക്ക് താമസിക്കാൻ ഒരുക്കി കൊടുത്ത വീട്ടിലേക്ക് മാറി എന്നുള്ളതാണ്.
കള്ളു കുടിച്ചിട്ട് കണ്ണൊന്നും കാണുന്നില്ലായിരുന്നു, അയാൾ ഇറങ്ങിയിരിക്കുക അയാളുടെ കണ്ണൊക്കെ. എന്നിട്ട് അയാളുടെ കയ്യിൽ മാസ്ക് ആൻഡ് ടാപ്പ് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ എന്നിട്ട് ഉറക്കെ കരയാൻ തുടങ്ങി. അയാളെ പിടിവലിക്കിടയിൽ അയാളെ കൈതട്ടി തന്നെ ആ ക്യാമറ ഓണായ. എന്നിട്ട് അയാൾ ആ ഫോൺ പിടിച്ചു വാങ്ങിച്ചിട്ട് അയാളുടെ പോക്കറ്റിലിട്ട് എൻ്റെ ഫോൺ. എന്നിട്ട് വീണ്ടും എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ വന്നു, വട്ടം പിടിക്കാൻ വന്നു അയാൾ. വട്ടം പിടിക്കാൻ വന്നപ്പോൾ ഞാൻ പിന്നെ അയാളെ തള്ളി. ഞാൻ പെട്ടെന്ന് എടുത്ത് താഴോട്ട് ചാടി. താഴോട്ട് ചാടി കഴിഞ്ഞപ്പോൾ മറ്റേ അയാൾ റിയാസ് എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, അയാൾ താഴോട്ട് ഇറങ്ങി വന്നിട്ട് വീണിട്ട് കുറച്ച് ജീവൻ ഉണ്ടെങ്കിൽ എണീറ്റ് ഓടാന്ന് വിചാരിച്ചതാ ഞാൻ. എനിക്ക് വീണിട്ട് എൻ്റെ കൈമുട്ടൊക്കെ ഇവിടെ പൊട്ടി. എനിക്ക് മനസ്സിലായി എൻ്റെ കാലെൻ്റെ കൂടെ വരുന്നില്ല, കാലവിടെ ഇതായി കിടക്കുക, ഇങ്ങനെ എണീക്കാൻ പറ്റുന്നില്ല. ഞാൻ കിടന്നെടുത്തുനിന്ന് വീണ്ടും കരഞ്ഞു. അപ്പോൾ അയാൾ വന്നിട്ട്, ആ റിയാസ് വന്നിട്ട് എൻ്റെ കാല് പിടിച്ച് വലിച്ച് വീണ്ടും എന്നെ അകത്തോട്ട് കൊണ്ടുവന്ന് നോക്കി.
റിയാസേ, പന്ന പൂ മോനെ, എന്താടാ നിന്നെ പറയേണ്ടത്? നിന്റെ ഒക്കെ മകളുടെ പ്രായമുള്ള കുട്ടിക്ക്, ആ കുട്ടി എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി അവിടുന്ന് ഓടി അവിടുന്ന് ചാടിയതാ. അവിടെ നിന്ന് എണീറ്റ് ഓടാൻ നോക്കുമ്പോ സ്വന്തം കാല് പോലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് നട്ടലിന്റെ അവിടുന്ന് അങ്ങോട്ട് ക്ഷതം പറ്റി കാല് ആ കുട്ടിയുടെ മനസ്സിൽ വിചാരിച്ച പോലെ പ്രവർത്തിക്കുന്നില്ല. മനസ്സിലായി അത് നഷ്ടപ്പെട്ടു എന്നുള്ളത്. എന്നിട്ട് പോലും അതേ കാല് എത്ര വേദന സഹിച്ചിട്ടുണ്ടാവും, അതേ കാല് പിടിച്ച് റിയാസ് എന്ന് പറയുന്ന കാടൻ റൂമിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി ആ പെൺകുട്ടിയെ പീഡിപ്പിക്കാനുള്ള ശ്രമം തന്നെയാണ് നടത്തിയത്. ഒരു തർക്കം വേണ്ട കാര്യത്തില്. ഇതിൽ പിടിക്കപ്പെട്ടിട്ടുള്ള 3 പ്രതികളെയും തൂക്കിക്കൊല്ലാൻ കഴിയുമെങ്കിൽ അത് ചെയ്യ്. ഈ സമൂഹത്തിന് ഇങ്ങനെയുള്ള ആളുകളൊന്നും വേണ്ടെന്നേ. റിയാസേ, നിന്നൊക്കെ നാട്ടുകാരെ മുന്നിൽ കിട്ടുമ്പോ ഒരു പക്ഷെ നിന്റെ കയ്യോ കാലൊക്കെ വേറിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാൻ കഴിയില്ല. സാധ്യത വളരെ കൂടുതലാ. പെൺകുട്ടിയുടെ കരച്ചില് ഞങ്ങളെ ഹൃദയത്തിന്റെ അകത്ത് കയറി കിടന്നാടാ, ഞങ്ങളെ ചങ്ക് പടച്ചിട്ടാടാ ഞങ്ങളെ വീഡിയോ കണ്ടിട്ടുള്ളത്.
എന്നിട്ട് ഞാൻ ബഹളം വെച്ചപ്പോ വാ പൊത്തിയപ്പോ ഞാൻ കടി കൊടുത്തപ്പോ കൈ പെട്ടെന്ന് വലിച്ചു. അപ്പൊ തന്നെ ഒരു ചേട്ടൻ ആ ദൂരത്തുനിന്ന് ടോർച്ച് അടിച്ചിട്ട് എന്താ എന്താന്ന് ചോദിച്ചിട്ട് വന്നു. അപ്പൊ ഇയാള് വേഗം എന്നെ വിട്ട് മൂന്നുപേരും ഇപ്പൊ വന്ന പോലെ നിന്നിട്ട് പറയാ ഫോൺ വിളിച്ചോണ്ടിരുന്നപ്പോ വീണയാന്ന്. ആ സമയത്ത് ഞാൻ ഒന്നും മിണ്ടിയില്ല. ഒന്നാമത് എനിക്ക് പറയാൻ വേദന കൊണ്ട് പൊളയായിരുന്നു. അതുമല്ല എല്ലാം അയാളുടെ ആൾക്കാരാ. ഞാൻ പറഞ്ഞ എന്നെ വീണ്ടും ഇനി എന്തേലും ചെയ്യുമെന്ന് വിചാരിച്ചു. അപ്പൊ ആരോ പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ തന്നെ വണ്ടി എടുത്ത് വന്ന് അവര് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ട് KMCTയിൽ കൊണ്ടുപോയി. അവിടെ ഡോക്ടർ അതിൻ്റെ അകത്ത് ഗേറ്റ് വന്നാൽ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഇവർ തന്നെ എന്നെ ഉപദ്രവിക്കാൻ വന്ന് എൻ്റെ ഫോണൊന്നും മേടിച്ചു തന്നാൽ എല്ലാ തെളിവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഡോക്ടർ മേടിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. പിന്നെ അയാൾ അവിടെ കണ്ടിട്ടില്ല.
ഒരു പക്ഷെ അയൽവാസിയായിട്ടുള്ള ആ ഒരാള് ആ നിമിഷം അവിടെ വന്നിട്ടില്ലെങ്കിൽ, ദൈവദൂതനെ പോലെ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ കുട്ടിയെ ആ മുറിയിൽ വലിച്ചിഴച്ചു കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിക്കുകയും ഒരു പക്ഷേ കൊല്ലുക പോലും ചെയ്യുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഈ 3 പേര് രണ്ടും കൽപ്പിച്ചുകൊണ്ടാണ് അങ്ങോട്ട് വന്നിട്ടുണ്ടാവുന്നത്. ഒരു സംശയിക്കാനോ.
ആ മൂന്ന് പേരും എല്ലാം കരുതി കൂട്ടിക്കൊണ്ട് തന്നെയാണ് ആ പെൺകുട്ടിയെ സമീപിച്ചിട്ടുള്ളത്. രണ്ടുപേരെ ലീവ് കൊടുത്ത് അവിടുന്ന് മാറ്റുന്നു, രണ്ടുപേരെ എക്സ്ട്രാ വിളിച്ചു. ഇയാൾ വന്ന് മാസ്കിൻ ടേപ്പൊക്കെ ഉപയോഗിച്ച ആ പെൺകുട്ടിയെ ഉപയോഗിക്കാൻ തന്നെയാണ് ശ്രമിച്ചിട്ടുള്ളതെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഈ നാറിയൊരു വല്ലാത്ത നാറിയ. എന്നിട്ടും ആ ഒരു സ്ഥാപനം തുറന്നു വെച്ച് ഈ പെൺകുട്ടിയെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ കൂടി ശ്രമിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ കൂടെ പോലീസുകാർ ഈ കുട്ടിയോട് ചെയ്ത ഒരു ചതിയുണ്ട്, അത് ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്.
പോലീസ് ആദ്യം എൻ്റെ അടുത്ത് വന്ന് നല്ല ഇതിലൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ആരോ പറഞ്ഞു FIR മാറ്റി എന്നൊക്കെ പറഞ്ഞു. എൻ്റെ അടുത്ത് നല്ല ഇതിലായിരുന്നു. അവരൊന്ന് കണ്ടതാ ഞാൻ അനുഭവിക്കുന്ന വേദന ഇതൊക്കെ. അത് കണ്ടിട്ടും അവർക്കത് മാറ്റി എഴുതാൻ തോന്നിയതിൽ എനിക്കൊന്നും പറയാനില്ല. പിന്നെ അയാളത് കഴിഞ്ഞിട്ടും 2 ദിവസം അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പിറ്റേ ദിവസം ഹോട്ടൽ സാധാ പോലെ തുറന്നു, സാധാ പോലെ എല്ലാവരും ജോലിക്ക്. ആ തിങ്കളാഴ്ച എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല, ഫോൺ എൻ്റെ മാമൻ്റെ കയ്യിലായിരുന്നു. ആ ഫോണിൽ ഒരു മെസ്സേജ് വന്നു എന്ന് ഞാനത് ഫോൺ ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ഇന്നലെ മിനിഞ്ഞാന്ന് എടുത്തപ്പോഴാ 2 മെസ്സേജ് ഡിലീറ്റും ഒരു മെസ്സേജ് അതിലുണ്ടായിരുന്നു, നിനക്കുള്ള ആദ്യത്തെ ഡോസാന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് ഞാൻ ICUവിൽ കിടക്കുക. ആ സമയത്ത് അയാൾ ഇത് അയക്കുന്നെ. ആ സമയത്ത് അയാൾ ഇറങ്ങി നടക്കുന്നുണ്ട് എന്നെ പറ്റി ഓരോന്ന് പറഞ്ഞിട്ട്.
നിനക്കുള്ള ആദ്യ ഡോസാണ് ഇത് എന്ന് പറഞ്ഞ ആ മോനുണ്ടല്ലോ, അവൻ ഇനി പുറം ലോകം കാണരുത്, ഇനി പുറം ലോകം കണ്ടു എന്ന് തന്നെ കൂട്ടുക. നാട്ടുകാരെ, നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്, എന്താ പ്രവർത്തിക്കേണ്ടതെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മുക്കത്താണ് ഈ പോലെ, സോറി, ഇവന്റെ വീട്. ഈ വിഷയം വരുമ്പോൾ ചിലപ്പോൾ അനാവശ്യമായിട്ടല്ല, അനിവാര്യമായിട്ട് തന്നെ തെറി വിളിച്ചെന്ന് വരും. പക്ഷെ ഇത് ഒരുപാട് കുട്ടികൾ പോലും കാണുന്ന ചാനൽ ആയതുകൊണ്ട് തന്നെ പറയാൻ കഴിയുന്നില്ല. പക്ഷെ അവരൊക്കെ മനസ്സിൽ വിചാരിക്കുന്ന ഒരു വാക്കുകളുണ്ട്, അത് പറയുക തന്നെ വേണമെന്ന്. ഇവനൊന്നും പറയുകയല്ല വേണ്ടത്, മൂക്കിടിച്ച് പരത്തി അത് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. നിർഭാഗ്യവശാൽ മുക്കം എന്റെ വീടിന്റെ അടുത്തല്ല, അല്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു, ഒരു സംശയം വേണ്ട, അത്രയേ ഉള്ളൂ. അകറ്റി നിർത്തേണ്ടവരെ അകറ്റി നിർത്താൻ നമ്മുടെ ജനത പഠിക്കണം, അത് ചെയ്യുക തന്നെ വേണം. ഈ മൂന്ന് കൊടും ക്രൂരന്മാരായിട്ടുള്ള ഈ പ്രതികളെ ജാമ്യത്തിൽ വിട്ടു എന്ന് കേട്ടാൽ ഈ നിയമത്തിനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള വിശ്വാസവും ഇല്ല എന്നുള്ള, അല്ലെങ്കിൽ വിശ്വാസം നശിച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പരമാവധി ശിക്ഷ കൊടുക്കണം. ആ പെൺകുട്ടിയുടെ കരച്ചിൽ ഞങ്ങളുടെ നെഞ്ചിൽ തറച്ചതാണ്. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ, പെൺകുട്ടികളെ, അല്ലെ, നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ, അവരെയൊക്കെ ഒന്ന് പെട്ടെന്ന് കോൾ ചെയ്യാനൊക്കെ തോന്നിപ്പോവും. നമ്മളെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ എവിടെയെങ്കിലൊക്കെ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ വേഗം വിളിക്കും, എടി എന്താണ് കുഴപ്പമൊന്നുമില്ല, ഉഷാറല്ലേ എന്നൊക്കെ വെറുതെ അപ്പൊ നമ്മൾ ചോദിക്കാൻ തോന്നിക്കൊണ്ടിരിക്കും. ഞാൻ എല്ലാ സുഹൃത്തുക്കളും ഇതേപോലെ, അല്ലെങ്കിൽ നമ്മൾ വേണ്ടപ്പെട്ട ആളുകളൊക്കെ അത് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പേടിയാണ്, പേടിയാണ്. ഇത് പറയുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലൊരു വലിയ വിഷമം വരുന്നുണ്ട് അല്ലേ? ഈ നാറികളെ പുറം ലോകം കാണിക്കരുത്, പുറത്ത് വിടരുത്, ഇവർ ഇനിയും ചെയ്യും, ഈ ഒരു പ്രീവിയസ് ഹിസ്റ്ററിയിൽ എന്തൊക്കെയുണ്ടെന്ന് പറയാനൊന്നും കഴിയില്ല. ഈ കൊടും കുറ്റവാളികളെ ഒരു കാരണവശാലും ഇനി പുറം ലോകം കാണിക്കരുത്. ഇത് നമ്മുടെ എല്ലാവരുടെ റിക്വസ്റ്റ് ആണ്, നടക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഗ്രീഷ്മക്കൊക്കെ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല, നമ്മൾ ഇമോഷണൽ ആയി പോകുന്നുണ്ട്. ഇനി കുറെ നേരം കൂടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇമോഷൻ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പരമാവധി ഷെയർ ചെയ്യുക. ചാനൽ താല്പര്യമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.